പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ 19 വരെ വാക്യങ്ങളിൽ വിവരിച്ചിരിക്കുന്ന ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന തിരുവചന ഭാഗമാണ് ഇന്നത്തെ സുവിശേഷ ധ്യാനത്തിനായി സഭ നമുക്ക് നൽകിയിട്ടുള്ളത്. ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നമ്മുടെ അനുദിന പ്രാർത്ഥനകളുടെയും അതുപോലെ നമുക്കുള്ള കാര്യങ്ങളോട് നമുക്കുള്ള മനോഭാവത്തിൻ്റെയും മാതൃകയായി മാറേണ്ട കാര്യമാണ്. നമ്മുടെ അനുദിന പ്രാർത്ഥനയിൽ ഈശോയുടെ ഈ മനോഭാവം വരണം. അതുപോലെ തന്നെ നമുക്കുള്ള കാര്യങ്ങളെ നമ്മൾ എങ്ങനെ കാണണമെന്നുള്ള മനോഭാവവും ഈശോ ഇന്നത്തെ ഈ സുവിശേഷ ചിന്തയിലൂടെ നമുക്ക് തരുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾ ഈശോയുടെ പ്രാർത്ഥനയുടെ ഈ ആദ്യ ഭാഗത്ത് നമുക്ക് പ്രത്യേകമായി ശ്രദ്ധിക്കാം. ഈശോയുടെ വാക്കുകളെ നമ്മൾ വ്യാഖ്യാനിച്ച് മനസ്സിലാക്കിയെടുക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം ഈശോ പറയുന്നു, എനിക്കുള്ളതെല്ലാം ആത്യന്തികമായി അവിടുത്തേക്കുള്ളതാണ്. ഈശോ പറയുന്നു, ഇവരെല്ലാം അങ്ങയുടേതാണ്, അങ്ങ് എനിക്ക് തന്ന ഇവരെല്ലാം അങ്ങയുടേതാണ്. നമുക്കും ആത്യന്തികമായി ദൈവം തന്നിരിക്കുന്ന ഉപയോഗത്തിനായിട്ട് തന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഈ ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും ആത്യന്തികമായി ദൈവത്തിൻ്റെതാണെന്ന് ഓർമ്മിക്കാം. രണ്ടാമത്തെ കാര്യം ഈശോ പറയുന്നു, ഞാൻ അങ്ങയുടേതാണ്. പുത്രൻ പിതാവിൻ്റേതാണെന്ന് ഈശോ ഏറ്റു പറയുന്നു. നമ്മളും ഓരോരുത്തരും അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മുടേതല്ല, നമ്മുടെ ഈ ലോകത്തിൻ്റെതല്ല, മറിച്ച് ദൈവത്തിൻ്റെതാണ്. നമ്മൾ ദൈവത്തിൻ്റെതാണെന്നും ദൈവത്തിന് വേണ്ടി ജീവിക്കേണ്ടവരാണെന്നും ദൈവം ആഗ്രഹിക്കുന്നത് പോലെ തന്നെ അതുകൊണ്ട് തന്നെ കഴിയേണ്ടവരാണെന്നും ഈശോ ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമത്തെ കാര്യം ഈശോ പറയുന്നത്, എനിക്ക് ഇതെല്ലാം തന്നത് അങ്ങാണ്. നമുക്കും എപ്പോഴും മനസ്സിലുണ്ടാവേണ്ട ഓർമ്മ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചിന്ത, നമുക്കുള്ള എല്ലാ നന്മകളും നമുക്കുള്ള എല്ലാ കാര്യങ്ങളും ദൈവം തന്നതാണ്. ഒരുപക്ഷെ നമ്മുടെ കഴിവ്, നമ്മുടെ അധ്വാനം, നമ്മുടെ പരിശ്രമം, നമ്മുടെ നേട്ടം എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ആത്യന്തികമായി ഇതെല്ലാം തരുന്നത് ദൈവമാണെന്ന് ഓർമ്മിക്കാം. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങൾ, നമുക്കുള്ളതെല്ലാം ആത്യന്തികമായി ദൈവത്തിൻ്റെതാണ്, നമ്മൾ ദൈവത്തിൻ്റെതാണ്, നമുക്കിതെല്ലാം തന്നത് ദൈവമാണ്. ഈ മൂന്ന് കാര്യങ്ങളും ഈശോ പറയുമ്പോൾ നമ്മുടെ പ്രായോഗിക ജീവിതത്തിലും നമുക്ക് എന്നും ഓർമ്മിക്കാനും നമുക്ക് ഈ ലോക ജീവിതത്തിൽ നമ്മൾ പുലർത്തേണ്ട ഒരു മനോഭാവം ഇതിനനുസരിച്ചായിരിക്കണമെന്നും ഈശോ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഓർമ്മയുണ്ടെങ്കിൽ നമുക്ക് അഹങ്കരിക്കാതിരിക്കാൻ പറ്റും, നമുക്ക് മതിമറന്ന് ആഹ്ലാദിക്കാതിരിക്കാൻ പറ്റും, നമുക്ക് കൃതജ്ഞതയോടെ ജീവിക്കാൻ പറ്റും, ദൈവചിന്തയോടെ ജീവിക്കാൻ പറ്റും, സ്വാർത്ഥത ഇല്ലാതിരിക്കാൻ നമുക്ക് പറ്റും. ഈ കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിൽ നിലനിൽക്കട്ടെ. ദൈവത്തിൻ്റെതാണ് നമ്മൾ എന്ന ഓർമ്മയിൽ നമുക്ക് ജീവിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈ ലോകത്തെ ഒത്തിരിയേറെ നന്മകൾ ഞങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോഴെങ്കിലും ഞങ്ങളുടെ കഴിവുകൾ കൊണ്ടും മേന്മകൾ കൊണ്ടും നേടി എന്ന് കരുതാതെ ഇനി മുതലെല്ലാം അങ്ങയുടെ അനുഗ്രഹമാണെന്നും അങ്ങയുടെ നന്മയാണെന്നും ഇതെല്ലാം അങ്ങയുടെ മഹത്വത്തിനു വേണ്ടി ഞങ്ങൾ ഉപയോഗിക്കേണ്ടതാണെന്നുമുള്ള വലിയ ബോധ്യവും ആത്മീയമായ ഉൾക്കാഴ്ചയും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.